Healing prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും നിങ്ങളോടുകൂടെ ഇന്നത്തെ ദിവസം മുഴുവനും ഉണ്ടായിരിക്കട്ടെ. കർത്താവായ യേശുവിൽ വിശ്വസിക്കുകയും അവിടുത്തെ സന്നദ്ധിയിൽ വന്ന് അവിടുത്തെ സ്പർശിക്കുകയും അവിടുത്തോട് കരുണയ്ക്കു വേണ്ടി യാചിക്കുകയും ചെയ്ത എല്ലാവരും അവരുടെ ജീവിതത്തിൽ വലിയ അത്ഭുതങ്ങൾ കണ്ടു. ഇന്ന് നമ്മുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ നടക്കുവാൻ കർത്താവായ യേശുക്രിസ്തുവിൽ പൂർണ്ണമായും വിശ്വാസമർപ്പിക്കുക, അവിടുത്തെ സന്നിധിയിൽ വരിക, അവിടുത്തെ സ്പർശിക്കുക. നമ്മുടെ ശരീരവും മനസ്സും അന്തരാത്മാവും നമ്മുടെ ദൈവത്തെ അറിയുന്നതിനു വേണ്ടി, മനസ്സിലാക്കുന്നതിനു വേണ്ടി, തിരിച്ചറിയുന്നതിനു വേണ്ടി ഉപയോഗിക്കാം. കർത്താവിൻ്റെ സന്നിധിയിൽ നിന്ന് അനുഗ്രഹങ്ങൾക്ക് മേലെ അനുഗ്രഹങ്ങൾ പ്രാപിക്കുവാൻ ഇന്നത്തെ നമ്മുടെ ആഗ്രഹത്തോടെയുള്ള പ്രാർത്ഥന, അവിടുത്തെ സൗഖ്യത്തിനു വേണ്ടിയുള്ള ആഗ്രഹം ഇന്ന് ദൈവസന്നിധിയിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. നാം ഇന്ന് എന്താണ് ആഗ്രഹിക്കുന്നത്? സൗഖ്യമോ, വിടുതലോ, സാമ്പത്തിക ലാഭമോ, വിജയമോ, ജോലിയോ, ആരോഗ്യമോ, സുരക്ഷിതത്വമോ, സമാധാനമോ? എന്താണ് ഇന്ന് നമ്മുടെ ഹൃദയത്തിൽ നമുക്കാവശ്യം? കർത്താവ് ഈ ആഗ്രഹത്തിന്മേൽ ഇന്ന് വലിയ അത്ഭുതങ്ങൾ നടത്തും. വിശ്വാസത്തോടെ ആത്മീയമായി അവിടുത്തെ സന്നിധിയിൽ അവിടുത്തെ നമുക്ക് സ്പർശിക്കാം. നമ്മുടെ ഹൃദയം കൊണ്ട് കർത്താവിനെ സ്പർശിക്കാം. നമ്മുടെ അന്തരാത്മാവ് കൊണ്ട് ഇന്ന് കർത്താവിനെ സ്പർശിക്കാം. സൗഖ്യദായകനായ ഈശോയെ നമുക്ക് സ്പർശിക്കാം. ഇന്ന് വലിയ അത്ഭുതങ്ങളും അടയാളങ്ങളും ഉണ്ടാകുന്നതിന് നമ്മുടെ ജീവിതത്തിൽ അവിടുന്ന് ഇടപെട്ട് എല്ലാ മേഖലകളെയും അനുഗ്രഹിക്കുന്നതിനും സംരക്ഷിക്കുന്നതിനും നമുക്ക് പൂർണ്ണമായ വിജയം നൽകി നമ്മെ അനുഗ്രഹിക്കുന്നതിനു വേണ്ടി വിശ്വാസത്തോടെ നമ്മുടെ ആവശ്യങ്ങളെ സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. ഇന്ന് ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കുന്ന ഓരോരുത്തരും തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിൽ ദൈവം ന്നത് നിങ്ങൾക്ക് അറിയുകയും മനസ്സിലാക്കുകയും തിരിച്ചറിയുകയും ചെയ്യും. വിശ്വാസത്തോടെ ഇന്നത്തെ നമ്മുടെ ആവശ്യങ്ങളെ ദൈവസന്നദ്ധിയിൽ സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. വിശുദ്ധ മർക്കോസിൻ്റെ സുവിശേഷം അഞ്ചാം അധ്യായം ഇരുപത്തിയഞ്ച് മുതൽ മുപ്പത്തിനാല് വരെയുള്ള വാക്യങ്ങൾ. പന്ത്രണ്ട് വർഷമായി രക്തസ്രാവമുള്ള ഒരു സ്ത്രീ ഉണ്ടായിരുന്നു. പല വൈദ്യന്മാരുടെ അടുത്തുപോയി വളരെ കഷ്ടപ്പെടുകയും കൈവശമുള്ളതെല്ലാം ചെലവഴിക്കുകയും ചെയ്തിട്ടും അവളുടെ സ്ഥിതി മെച്ചപ്പെടുകയല്ല, കൂടുതൽ മോശമാവുകയാണ് ചെയ്തത്.
അവൾ യേശുവിനെക്കുറിച്ച് കേട്ടിരുന്നു. ജനക്കൂട്ടത്തിനിടയിലൂടെ അവൾ അവൻ്റെ പിന്നിൽ ചെന്ന് വസ്ത്രത്തിൽ സ്പർശിച്ചു. അവൻ്റെ വസ്ത്രത്തിൽ ഒന്ന് തൊട്ടാൽ മാത്രം മതി, ഞാൻ സുഖം പ്രാപിക്കും എന്ന് അവൾ വിചാരിച്ചിരുന്നു. തൽക്ഷണം അവളുടെ രക്തസ്രാവം നിലച്ചു. താൻ രോഗവിമുക്തമായിരിക്കുന്നു എന്ന് അവൾക്ക് ശരീരത്തിൽ അനുഭവപ്പെട്ടു. യേശു ആകട്ടെ തന്നിൽ നിന്ന് ശക്തി പുറപ്പെട്ടെന്നറിഞ്ഞ് പെട്ടെന്ന് ജനക്കൂട്ടത്തിന് നേരെ തിരിഞ്ഞ് ചോദിച്ചു, ആരാണ് എൻ്റെ വസ്ത്രത്തിൽ സ്പർശിച്ചത്? ശിഷ്യന്മാർ അവനോട് പറഞ്ഞു, ജനം മുഴുവനും നിനക്ക് ചുറ്റും തിക്കിക്കൂടുന്നത് കാണുന്നില്ലേ? എന്നിട്ടും ആരാണ് എന്നെ സ്പർശിച്ചത് എന്ന് നീ ചോദിക്കുന്നുവോ? ആരാണ് അത് ചെയ്തതെന്നറിയാൻ അവൻ ചുറ്റും നോക്കി. ആ സ്ത്രീ തനിക്ക് സംഭവിച്ചതറിഞ്ഞ് ഭയന്നു വിറച്ച് അവൻ്റെ കാൽക്കൽ വീണ് സത്യം തുറന്നു പറഞ്ഞു. യേശു അവളോട് പറഞ്ഞു, മകളെ, നിന്റെ വിശ്വാസം നിന്നെ രക്ഷിച്ചിരിക്കുന്നു. സമാധാനത്തോടെ പോവുക, വ്യാധിയിൽ നിന്ന് വിമുക്തയായിരിക്കുക. ഏറ്റവും സ്നേഹവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഇന്ന് രാവിലെ, ഇന്ന് ഈ പുലരിയിൽ അങ്ങയുടെ സന്നിധിയിൽ പ്രാർത്ഥിക്കുവാൻ ഞങ്ങൾ കടന്നു വരുമ്പോൾ ദൈവമേ, പൂർണ്ണ വിശ്വാസത്തോടെ ഞങ്ങളങ്ങയെ സ്പർശിക്കുന്നു, ഞങ്ങളങ്ങയിൽ വിശ്വസിക്കുന്നു, ഞങ്ങളങ്ങയെ ആരാധിക്കുന്നു. കർത്താവെ, സകല വ്യാധിയിൽ നിന്നും രോഗത്തിൽ നിന്നും ബന്ധനങ്ങളിൽ നിന്നും ഇന്ന് ഞങ്ങളെ പൂർണ്ണമായും സംരക്ഷിക്കണമേ. ഞങ്ങളുടെ എല്ലാ ആഗ്രഹങ്ങളിലും അവിടെ നിന്ന് ഇടപെട്ട് ഞങ്ങളുടെ ആവശ്യങ്ങളെ അവിടുന്ന് കാണണമേ. കർത്താവെ, അങ്ങയെ സ്പർശിക്കുവാൻ, വിശ്വാസത്തോടെ അങ്ങയെ സ്പർശിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. വിശ്വാസത്തോടെ ഞങ്ങളുടെ പ്രാർത്ഥനയിൽ കൂടി അങ്ങയുടെ ഹൃദയത്തെ സ്പർശിക്കുവാൻ ഇന്ന് ഞങ്ങൾക്ക് കൃപ തരണമേ. കർത്താവെ, ഹീലിംഗ് പ്രേയേഴ്സിൻ്റെ ഓരോ പ്രാർത്ഥനയിലും കൂടി നിന്റെ ഹൃദയത്തെ സ്പർശിക്കുവാൻ ഞങ്ങൾക്ക് ശക്തി തരണമേ. കർത്താവായ ദൈവമേ, അനുതാപമുള്ള ഹൃദയത്തിൽ നിന്ന് ഉതിരുന്ന പ്രാർത്ഥന നിന്റെ ഹൃദയത്തെ സ്പർശിക്കും എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. അതിനാൽ തന്നെ അന്ധനായ ബർത്തമേയോസ് അങ്ങയോട് കരഞ്ഞു വിളിച്ചതുപോലെ കർത്താവേ, ദാവീദിൻ്റെ പുത്രനായ ഈശോയെ, ഞങ്ങളോട് കനിവ് തോന്നണമേ, ഞങ്ങളിൽ കനിയണമേ എന്ന് പ്രാർത്ഥിച്ചതുപോലെ ഇന്ന് നമുക്കും വിശ്വാസത്തോടെ പ്രാർത്ഥിക്കാം. കർത്താവേ, നിന്നെ ഞാൻ ഹൃദയത്തിൽ സ്പർശിക്കുന്നു. നീ എൻ്റെ ഹൃദയത്തെ ഇന്ന് സ്പർശിക്കണമേ. നീ എൻ്റെ മനസ്സിനെ ഇന്ന് സ്പർശിക്കണമേ. ഞാൻ ആഗ്രഹത്തോടെ പ്രാർത്ഥിക്കുമ്പോൾ, ഞാൻ വിശ്വാസത്തോടെ നിന്റെ സന്നദ്ധിയിൽ പ്രാർത്ഥിക്കുമ്പോൾ കർത്താവെ, സുഖമില്ലാത്ത, രോഗിയായ എന്നെ നീ സുഖപ്പെടുത്തണമേ. കർത്താവേ, ശാശ്വതമായ സൗഖ്യവും സംരക്ഷണവും വിടുതലും നൽകി ഓരോ പ്രതിസന്ധിയിൽ നിന്നും ഓരോ ക്ലേശകരമായ ഘട്ടങ്ങളിൽ നിന്നും ഞങ്ങളെ ഇന്ന് പൂർണ്ണമായും മോചിപ്പിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇന്നോളം ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനയ്ക്ക് കർത്താവേ നീ ഉത്തരം നൽകി. അതിനാൽ തന്നെ ഞാൻ അങ്ങേക്ക് നന്ദി അർപ്പിക്കുന്നു. ദൈവമേ, അങ്ങ് ഓരോ പ്രാർത്ഥനയിലും അവിടുന്ന് ചെവി ചായ്ച്ച് കേൾക്കുന്നുണ്ട്. കർത്താവേ, ഞങ്ങളുടെ ഒരു പ്രാർത്ഥന പോലും ദൈവസന്നദ്ധിയിൽ വൃഥാവായി പോയിട്ടില്ല എന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. എന്തെന്നാൽ സൂര്യനേക്കാൾ പതിനായിരം മടങ്ങ് കണ്ണുകളുള്ള എൻ്റെ ദൈവമേ, അങ്ങ് ഓരോ സമയവും ഞങ്ങളെ വീക്ഷിച്ചു കൊണ്ടിരിക്കുന്നു. ഞങ്ങൾ എന്ത് ചെയ്യുന്നു, ഞങ്ങൾ എന്ത് സംസാരിക്കുന്നു, ഞങ്ങൾ എവിടെ പോകുന്നു, ഞങ്ങൾ എന്താണ് പ്രവർത്തിക്കുന്നത്, ചിന്തിക്കുന്നത്, ഇതെല്ലാം ഈശോയെ അവിടുന്ന് അപ്പോൾ തന്നെ തിരിച്ചറിയുന്നുണ്ട്. എന്നാൽ അങ്ങയുടെ അനന്തമായ സ്നേഹം ഞങ്ങളെ തലോടുകയും ഞങ്ങളെ വഴി നടത്തുകയും ചെയ്യുന്നു. ദൈവമേ, ഇന്നോളം ഞങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് നീ ഉത്തരം നൽകി കർത്താവേ. എന്നാൽ ബലഹീനരായ ഞങ്ങൾ പലപ്പോഴും നീ ഞങ്ങളെ അനുഗ്രഹിച്ചത് ഞങ്ങൾക്ക് മനസ്സിലാകാതെ പോയിട്ടുണ്ട്. കർത്താവേ, ഓരോ പ്രാർത്ഥനയ്ക്കും നീ ഉത്തരം നൽകും എന്ന് ഞങ്ങൾക്ക് ഉറച്ച വിശ്വാസമുണ്ട്. ഓരോ പ്രാർത്ഥനയ്ക്കും നീ ഉത്തരം നൽകിയപ്പോൾ അത് തിരിച്ചറിയുവാനുള്ള മനസ്സ്, തിരിച്ചറിയുവാനുള്ള ഹൃദയം ഞങ്ങൾക്കില്ലായിരുന്നു. തിരിച്ചറിയുവാനുള്ള അനുതാപമുള്ള ഹൃദയം ഞങ്ങൾക്കിന്ന് തരണമേ. കർത്താവിൻ്റെ കാരുണ്യം മനസ്സിലാക്കുവാനും അത് ലോകമെമ്പാടും പ്രചരിപ്പിക്കുന്നതിനും ദൈവമേ ഇന്നത്തെ ദിവസം ഞങ്ങളെ സ്പർശിക്കണമേ. ഞങ്ങളുടെ ഹൃദയത്തെ സ്പർശിക്കണമേ. ഞങ്ങളുടെ രോഗമുള്ള ശരീരഭാഗത്തെ സ്പർശിക്കണമേ. ഞങ്ങളുടെ ശരീരത്തിലെ ഓരോ അവയവങ്ങളെയും സ്പർശിക്കണമേ. ഞങ്ങളുടെ മനസ്സിനെ സ്പർശിക്കണമേ. മാനസിക പീഡനങ്ങളിൽ നിന്നും മാനസിക സംഘർഷങ്ങളിൽ നിന്നും അവിടുന്ന് ഞങ്ങളെ സ്പർശിച്ച് സുഖപ്പെടുത്തണമേ. കർത്താവായ ദൈവമേ, അങ്ങ് മാത്രമാണ് ഞങ്ങളുടെ ആശ്രയം. കഴിഞ്ഞ രാത്രിയിൽ ഞങ്ങൾക്ക് സുഖമായ ഉറക്കം നൽകി ഞങ്ങളെ അനുഗ്രഹിച്ച് ഈ പ്രഭാതത്തിൽ അങ്ങ് ഞങ്ങളെ ഉണർത്തിയതിനെ ഓർത്ത് നന്ദി പറയുന്നു. എൻ്റെ കർത്താവായ ദൈവമേ, അങ്ങയുടെ നാമം മഹത്വപ്പെടുത്തണമേ. ഇന്നത്തെ ദിവസം ഞങ്ങളുടെ ശുശ്രൂഷകളിലൂടെ അനേകരുടെ ജീവിതത്തെ, കുടുംബത്തെ ഇന്ന് സ്പർശിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, അങ്ങയുടെ നാമം മഹത്വപ്പെടുത്തുവാനായി ഞങ്ങളുടെ ശുശ്രൂഷയിലൂടെ വലിയ അഭിഷേകം, രോഗശാന്തി, വിടുതൽ, സൗഖ്യം അനുതാപം ഇതെല്ലാം സംഭവിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഓരോ സമയവും അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ അങ്ങ് ഞങ്ങളെ മഹത്വപ്പെടുത്തുന്നു. എന്നാൽ ഞങ്ങളുടെ ഇന്ന് വരെയുള്ള ഓരോ പ്രാർത്ഥനയും നീ കേട്ടിരിക്കുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. കർത്താവെ, തക്ക സമയത്ത് ഞങ്ങൾക്കതിന് ഉത്തരം ലഭിക്കുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. യേശു ക്രിസ്തു ഇന്നലെയും ഇന്നും എന്നും ഒരുവൻ തന്നെ എന്നെഴുതിയിരിക്കുന്നല്ലോ. ദൈവമേ, ഇന്നീ വിശ്വാസത്തിന്മേൽ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവായ യേശുവേ, അവിടുന്ന് ഞങ്ങളുടെ ജീവിതത്തിൽ വന്നു നിറഞ്ഞ് സകല അപകടങ്ങളിൽ നിന്നും ആപത്തുകളിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ച് ഇന്ന് ഈ പ്രഭാതത്തിൽ ഞങ്ങളെ വിളിച്ചുണർത്തി അനുഗ്രഹിക്കുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. കർത്താവായ ദൈവമേ, ഇന്ന് ഞങ്ങളുടെ പ്രാർത്ഥന ആവശ്യമായ എല്ലാവർക്കു വേണ്ടി ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. കാരുണ്യവാനായ ദൈവമേ, ഞങ്ങളോട് കരുണ തോന്നി ഇന്ന് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. കർത്താവായ ഈശോയെ, ഇന്നത്തെ ദിവസം അങ്ങയ്ക്ക് പ്രീതികരമായ ജീവിതം നയിക്കുവാൻ ഞങ്ങൾക്ക് കൃപ തരണമേ. സകല അപകടങ്ങളിൽ നിന്നും മറഞ്ഞിരിക്കുന്ന വിപത്തുകളിൽ നിന്നും ദുഷ്ടരുടെ ആക്രമങ്ങളിൽ നിന്നും ദുഷ്ടാത്മാക്കളുടെ പീഡനങ്ങളിൽ നിന്നും ഇന്ന് ഞങ്ങളെ സംരക്ഷിക്കണമേ, വിടുവിക്കണമേ. അങ്ങയുടെ നാമത്തിൽ ശുശ്രൂഷ ചെയ്യുമ്പോൾ ഞങ്ങളുടെ കുടുംബത്തിന് നീ കാവലായിരിക്കണമേ, കുടുംബാംഗങ്ങൾക്ക് കാവലായിരിക്കണമേ. യാതൊരു ആത്മീയ ബന്ധനങ്ങളോ ആത്മീയ അരൂപികളോ ഞങ്ങളുടെ ശുശ്രൂഷയിലൂടെ ഞങ്ങളെയോ ഞങ്ങളുടെ കുടുംബാംഗങ്ങളെയോ തൊടാതെ വണ്ണം അങ്ങ് ഞങ്ങളെ സ്പർശിക്കണമേ. കർത്താവേ, ഞങ്ങളുടെ ഹൃദയത്തെ അവിടുന്ന് സ്പർശിക്കണമേ. ഞങ്ങളുടെ എല്ലാ കുറവുകളെയും അവിടുന്ന് സ്പർശിച്ച് സുഖപ്പെടുത്തണമേ. ഞങ്ങളുടെ രോഗശാന്തി, ഞങ്ങൾക്ക് രോഗശാന്തി നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. കർത്താവായ ഈശോയെ, ഞങ്ങളെ അലട്ടുന്ന എല്ലാ ദുഷ്ടാരൂപികളിൽ നിന്നും ഞങ്ങളെ പ്രത്യേകം സംരക്ഷിക്കണമേ, വിടുവിക്കണമേ. യേശുവിൻ്റെ നാമത്തിൽ അങ്ങയുടെ സൗഖ്യവും വിടുതലും അനുഭവിച്ചറിയുവാൻ ഞങ്ങൾക്ക് കൃപ തരണമേ. കർത്താവേ, ഞങ്ങളുടെ ഭവനത്തെ നീ വിശുദ്ധീകരിക്കണമേ. ഞങ്ങളുടെ ഭവനത്തിൽ ഞങ്ങൾ ഉപയോഗിക്കുന്ന എല്ലാ സാമഗ്രികളെയും ഈശോയുടെ തിരുരക്തം കൊണ്ട് കഴുകി വിശുദ്ധീകരിച്ച് ഈശോയുടെ തിരുരക്തം അതിന്മേൽ ചാർത്തി എപ്പോഴും ഞങ്ങളും ഞങ്ങളുടെ കുടുംബാംഗങ്ങളും വസ്തുവകകളും ഞങ്ങൾ ഉപയോഗിക്കുന്ന എല്ലാ സാമഗ്രികളും ഞങ്ങളുടെ ഭവനത്തിൻ്റെ ഓരോ മുറികളും കർത്താവെ വിശുദ്ധീകരിക്കപ്പെടട്ടെ. അങ്ങയുടെ തിരുരക്തം ഞങ്ങളെ പൊതിയണമേ. ഞങ്ങൾ ഉപയോഗിക്കുന്ന ഓരോ വസ്തുവകകളും ഈശോയുടെ തിരുരക്തം കൊണ്ട് പൊതിയണമേ. കർത്താവെ, ഞങ്ങളുടെ കുടുംബത്തെ നീ അനുഗ്രഹിക്കണമേ. യാതൊരു ദുഷ്ടപിശാചുക്കളും ഞങ്ങളുടെ കുടുംബത്തെയോ ഭവനത്തെയോ കുടുംബാംഗങ്ങളെയോ തൊടാതെ വണ്ണം നീ ഞങ്ങളെ കാത്ത് സംരക്ഷിക്കണമേ, കാത്ത് പരിപാലിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. സകല അന്ധകാര ശക്തിയിൽ നിന്നും ഞങ്ങളെ വിടുവിക്കണമേ. പരിശുദ്ധ ദൈവമാതാവിൻ്റെ പ്രത്യേക സംരക്ഷണവും നീലമേലങ്കിയുടെ പ്രത്യേക സംരക്ഷണവും അനുഗ്രഹവും ഞങ്ങൾക്കുണ്ടാകണമേ. കർത്താവെ, ഈ പ്രാർത്ഥന കേൾക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന എല്ലാവരെയും നീ അഭിഷേകം ചെയ്ത് ഇന്ന് ഒരു പുതിയ തുടക്കം ജീവിതത്തിൽ തുടങ്ങുവാൻ ഞങ്ങളെ കൃപ തരണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങളിലും നീ കൂടെയിരുന്ന് ഞങ്ങളെ സഹായിക്കണമേ. കർത്താവെ, ഇന്നുവരെ ഓരോ കാര്യങ്ങളിലും അങ്ങ് ഞങ്ങളെ വഴി നടത്തുകയും സഹായിക്കുകയും സംരക്ഷിക്കുകയും പരിപാലിക്കുകയും ചെയ്തതിനെ ഓർത്ത് നന്ദി പറയുന്നു. ദൈവമേ, ഇന്നത്തെ ദിവസം അറിഞ്ഞും അറിയാതെയും ഞങ്ങളാരെയും ദ്രോഹിക്കാനോ ആർക്കുമെതിരെ നിൽക്കുവാനോ ഞങ്ങളെ അനുവദിക്കരുതേ. ദൈവത്തിൻ്റെ ഇഷ്ടം നിറവേറ്റുന്നതിന് കർത്താവെ ഇന്നുമെന്നും ഞങ്ങളെ സഹായിക്കണമേ. എല്ലാ മേഖലയിലും ഞങ്ങളെ സംരക്ഷിതരാക്കണമേ. അങ്ങയുടെ സങ്കീർത്തനത്തിലൂടെ അങ്ങ് വാഗ്ദാനം ചെയ്തിരിക്കുന്ന സംരക്ഷണം ഇന്നും എന്നും ഞങ്ങൾക്കും ഞങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും വസ്തുവകകൾക്കും മേലെ ഉണ്ടായിരിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന കേൾക്കുകയും അതിന് ഉത്തരം നൽകുകയും ചെയ്ത ദൈവമേ, അങ്ങേക്ക് സർവമഹത്വവും സ്തുതിയും ആരാധനയും അർപ്പിക്കുന്നു. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, സകല വിശുദ്ധരെ, ദൈവത്തിൻ്റെ മാലാഖമാരെ, ഇന്നത്തെ ദിവസം ദൈവത്തിൻ്റെ പ്രത്യേക പരിപാലനയും സംരക്ഷണവും വഴി നടത്തലും സഹായവും ഞങ്ങളോടൊപ്പമുണ്ടാകണമേ. ഞങ്ങൾ വേദനിക്കുന്ന വിഷയങ്ങളിൽ ഇന്ന് കർത്താവെ അവിടുന്ന് ഇടപെടണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം ഇന്ന് ഈ പ്രഭാതത്തിൽ എല്ലാ മേഖലകളിലും നമുക്ക് സംരക്ഷണവും അനുഗ്രഹവും നൽകട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും നിങ്ങളുടെ പൂർവികരോടും മക്കളോടും തലമുറകളോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. ഈ പ്രാർത്ഥന നിങ്ങൾ അനേകരിലേക്ക് ഷെയർ ചെയ്ത് എത്തിക്കുക. തീർച്ചയായും അതിൻ്റെ പ്രതിഫലം നിങ്ങൾക്ക് കർത്താവ് നൽകിയിരിക്കും. വിശ്വാസത്തോടെ നമ്മുടെ എല്ലാവരുടെയും നിയോഗങ്ങളെ സമർപ്പിക്കുക. കർത്താവ് ഈ പ്രാർത്ഥനയുടെ ശക്തിയിലൂടെ അവിടുന്ന് നിങ്ങളുടെ നിയോഗങ്ങളെ സാധിച്ചു തരും. എല്ലാ വിപത്തുകളിൽ നിന്നും നിങ്ങൾ എപ്പോഴും സംരക്ഷിതരായിരിക്കുകയും ചെയ്യും. ആമേൻ.